ഹലോ ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്ന് റവയും തേങ്ങയും വെച്ചിട്ടുള്ള ഒരു അടിപൊളി പലഹാരത്താണ് വന്നിട്ടുള്ളത്. ആദ്യം നമ്മളൊരു ഗ്ലാസ് വെള്ളം ഉപ്പിട്ട് തിളപ്പിച്ചെടുക്കുക. പിന്നെ ഒരു ഗ്ലാസ് റവ എടുക്കുക. വെള്ളം തിളച്ചതിന് ശേഷം റവ മിക്സാക്കി നമ്മൾ പത്തിരിക്ക് മാവ് കുഴക്കുന്നത് പോലെ കുഴച്ചെടുക്കുക. ഫില്ലിങ്ങിനുള്ള തേങ്ങ നമ്മൾ ചിരകിയെടുക്കണം. എന്നിട്ട് മാവ് കുഴച്ചെടുക്കുന്നതിന് ശേഷം അത് ഉരുളകളാക്കി എടുക്കുക. എന്നിട്ടത് കൈകൊണ്ട് പ്രസ് ചെയ്തതിന് ശേഷം അതിൽ ഫില്ലിങ് നിറച്ചിട്ട് ഉരുട്ടിയെടുത്തിട്ട് വീണ്ടും പ്രസ് ചെയ്യുക. എന്നിട്ട് എണ്ണയിലിട്ട് പൊരിക്കുകയാണ് ചെയ്യണത്. നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ് പലഹാരമായിട്ട് ഈവനിങ് സ്നാക്സ്. നമുക്ക് ഈവനിങ് സ്നാക്സിനൊക്കെ എപ്പോഴും ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. അപ്പോൾ അത്രയുള്ള വീഡിയോ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ okay, bye, thank you for watching.